അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കളെ, നാട്ടിലെ മദ്രസയിലെ സ്വലാത്ത് മജ്ലിസാണെന്ന്. അപ്പൊ തബറുക്കിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ.
ഇതാ മെയിൻ ആൾക്കാര് ചെമ്പ് ശരിയാക്കുന്നുണ്ട്. ഞാൻ റെഡി അല്ലേ? ഇതാട്ടോ ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒച്ചപ്പാട കേൾക്കുന്നുണ്ട്. ഇതെന്താ മാഷാ അല്ലാ, ഇത് കുഴപ്പമില്ലല്ലോ ആള്. അല്ല, നിങ്ങൾ ഓലെ ഹോട്ടലിലെ പണ്ടാരയിക്കണോ? ഒരു കാണാൻ കാഴ്ചതാ. സുബ്ഹാന ജല്ല ജലാലു.
അപൂർവ കാഴ്ച.
പരിപാടി വെച്ച മുതലായി. നമ്മളെ കഴിഞ്ഞ പരിപാടിക്ക് ആരുണ്ടായിരുന്നത്? നമ്മളെ ഒറീസക്കാരൻ ഷെഫ് ഉണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ മുമ്പത്തെ പരിപാടിക്ക് ഉണ്ടായില്ലേ? അതെ ഉണ്ടായിരുന്നു.
അതിന് മുമ്പത്തെ പരിപാടിക്കണ്ട.
അപ്പൊ ഇൻഷാ അല്ലാ ഈ പരിപാടിക്ക് നമ്മളെ
മുനീറെത്തി, മുനീറെത്തി,
നേതാക്കന്മാര് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ യുസുഫിനെ കത്തി കൊടുക്കേ, കത്തി കൊടുക്ക, കത്തി കൊടുക്ക.
നേതാവെത്തി. കൊടുക്കേ സവാളക്ക് ഫ്രീ ആക്കേ.
അല്ല, നമുക്ക് കത്തിക്കലിനെ ഡ്യൂട്ടി കൊടുത്താലോ? കത്തിക്കലിനെ ഡ്യൂട്ടി കൊടുത്താലോ?
അല്ല, കത്തിക്കലൊക്കെ ഉണ്ട്. അടുപ്പൂട്ടില്ലേ, അടുപ്പൂട്ടിന് ഡ്യൂട്ടി, അടുപ്പൂട്ടിന് ഡ്യൂട്ടി എടുക്കാം.
ആ കത്തിക്കാൻ പ്രശ്നം പോ.
ഇത്ര നേരം കത്തിക്കാൻ പ്രശ്നം.
കത്തിക്കലിന് വേറെ ട്രിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് സെന്ററിൽ നിങ്ങളെ ഒരു 4 ചിരട്ട വെക്കി, ഒരു ചിരട്ടയിൽ കുറച്ച് വെണ്ണൂറ് വെക്കി, എന്നിട്ട് കുറച്ച് മണ്ണെണ്ണാക്കിയിട്ട് കത്തിച്ചും ആ സംഭവം കടൂല. പിന്നെ നോക്കി നോക്കി മീൻ പിടിച്ചാൻ വേണ്ടി പോയ പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല.
കത്തിച്ചേ, ലൈറ്ററുണ്ടോ? ലൈറ്ററുണ്ടോ?
പൈസല്ലേ ഇതിനെ ട്രിക്ക് ഞമ്മക്ക് പുടുത്തം കെട്ടിക്കണു, ഞമ്മളിഞ്ഞ അറിയാ പോവും. ആ അജയല്ലേ, രണ്ടകമ്പാട് ഉദ്ഘാടനം കൊടുക്കണ്ട്.
അജരെ രണ്ടാൾക്കും ഉദ്ഘാടനം കൊടുക്കേ.
ആ ഏത് ഭാഗം കത്താൻ നോക്കാം നമുക്ക്.
ബിസ്മില്ലാ. ഞാൻ ഈ ഭാഗത്ത് കൊടുത്ത്.
ഞാൻ ഈ ഭാഗത്തും കൊടുത്തു.
എടാ, എന്റെ ഭാഗത്ത് ഓലക്കൊടി ഇല്ല. ഓലക്കൊടി എന്റെ ഭാഗത്തുള്ളൂ.
പക്ഷെ ഓലക്കൊടി ഉണ്ടാണ്ട് എന്താ കാര്യം? കുത്തി നിറച്ചിട്ട് ഇതെങ്ങനെ കത്താൻ പിടുത്തമല്ല.
എന്റെ ഭാഗത്ത് വറക് മാത്രമേ ഉള്ളൂ. ഉസ്താദ് കൊടുത്തോടത്ത് ഓലക്കൊടി ഉണ്ട്, അതിന്റെ തെറ്റല്ല.
നോക്ക നമുക്ക് എവിടെ കത്തി പിടിച്ചാന്നുള്ളത്.
എവിടെ കത്തി പിടിച്ചു നോക്ക. കത്തിക്കണോ?
പൈസല്ലേ ഇവിടെ കുറച്ച് ചമ്പലുണ്ടാ കത്തണത്.
ആചരണ്ട കുട്ടികളെ മറ്റേ ഇത് കസാര കളിച്ചമാര് നാലോളം
ഇതിപ്പോ ഈ ഉസ്താദ്മാർക്ക് കത്തിച്ച് പരിചയമുണ്ട്. കുടിരിക്കലിന് പോയിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നമുക്കത് പരിചയം വേണ്ടേ?
ആ അതേമാതിരി മൂന്നാള് നിന്ന് വെട്ടിയിട്ടും ഉള്ളിപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലോ. പൈസല്ലേ ഇന്ന് 6 മണിയാകുമ്പോ പരിപാടി കഴിയണം കേട്ടോ. 6 മണിയാകുമ്പോ ഫുള്ള് പരിപാടി കഴിയണം. നമ്മള്
നമുക്ക് സജീവമായിട്ടാണ്.
പരിപാടിക്ക് ഉണ്ടാവണം. പൈസ വെളിച്ചെണ്ണല്ലേ?
നമ്മൾ ഒറിജിനൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറ്. ഓയിൽ നമ്മൾ യൂസ് ചെയ്യലില്ല. ഓയിൽ ഡാൽഡ ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്യലില്ല.
അതാ പ്യൂർ വെളിച്ചെണ്ണ അല്ലേ?
പ്യൂർ വെളിച്ചെണ്ണയിലാണ് നമ്മള് കുക്കിംഗ് ചെയ്യല്.
സ്വർണം നോക്ക.
ഒരു പ്ലേറ്റിന്റെ എണ്ണ വേദന എടുക്കാനാണ്.
ആ ഇളക്കൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് പരിചയം ഉണ്ടെന്നുള്ളതല്ലേ.
അങ്ങനെ പരിചയം ഉണ്ടെന്നില്ലേ? ചെമ്പിന് അടി കയറി ഇരിക്കുക.
ഇത് ക്യാമറ പോസ്റ്റിംഗ് ആണല്ലേ.
ഞാൻ പൈസയിലൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഇതിലെ ചായ കുടിക്കാനുള്ള വർക്കൊക്കെ ആയപ്പോ
നല്ല ചൂടുള്ള ചായ. ആ സാധനം തളക്കൽ തുടങ്ങിയില്ലേ? ഇനിയിപ്പോ ദമ്മിട്ടാ മതിയല്ലോ. പണിക്കാരെങ്ങനെയാണ് ഇടയിലൊന്ന് വിശ്രമിക്കുക. പൊന്നുമാനെ
കാര്യമായിട്ട് വിശ്രമത്തിനുള്ളൂ.
എന്റെ ഉണ്ട് കുട്ടിയെ കള്ള പാപ്പച്ചിയ അവിടെ അച്ഛനെ കൊണ്ടോണ്ട, ഞാൻ എടുത്തു കരുതിയിട്ട്
അജയേ കോഴി ഏകദേശം ആയിക്കൊണ്ടിരിക്കാണ്.
ആ പറ പറ. ഇത് നാടൻ കോഴിയാണല്ലേ?
നാടൻ കോഴി കാണില്ല, കാലാണുണ്ടോ?
മാഷാ അല്ലാ. കാര്യമാണ്, നല്ല അടിപൊളി നാടൻ കോഴി, നാടൻ കോഴിയിലെ ബിരിയാണി. ആരോഗ്യ
നമ്മുടെ ചങ്കിന്റെ നജമുദ്ദീനാണ്.
ആ മാഷാ അല്ലാ, നമ്മളെ ചങ്ക് നജമുദ്ദീന്റെ വകയാണ് നാടൻ കോഴി.
ഇൻഷാ അല്ലാ
നജമുദ്ദീന്റെ പ്രത്യേകം പറഞ്ഞാണ്.
അവന്റെ കച്ചവടത്തിൽ അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ ആമീൻ. നാടൻ കോഴി തന്നെ വേണമെന്നുണ്ട്, നാടൻ കോഴിയായിട്ടില്ലെന്ന്. ഇതാ ഇവിടെ ചെമ്പ് തിളച്ചും കൊണ്ടിരിക്കണോ?
അപ്പൊ നേരത്തെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാലേ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, പരിപാടിയിൽ പങ്കെടുക്കാം സജീവമായിട്ട്.
ആ അതെ, പങ്കെടുക്കാം. അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ പറയട്ടോ,
മസാല പറയാം പറയാം, മസാലയൊക്കെ പറയാം. മസാല നോക്കുന്ന ആളിപ്പോ കുറച്ച് നമുക്ക് എത്തുവാണ്.
അതാരാന്നാവോ?
അത് ആളെ പേരും അറിയില്ല, വന്ന് വരുമ്പോ ഒക്കെ അറിയാം. മസാല നോക്കി ഉപ്പുണ്ടോക്കി ചിലപ്പോ.
ഇതിൽ തൈര് ഒഴിക്കുന്നോണ്ടുള്ള കാര്യം എന്താ?
അടി പിടിക്കൂല, മസാല സെറ്റാ.
അപ്പൊ തൈരിന്റെ പ്രത്യേകത
സാധനം അടി പിടിക്കൂല, മസാല സെറ്റാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നിങ്ങൾക്ക് അട്ടപ്പാടിയിലേ, നിങ്ങൾക്ക് അട്ടപ്പാടിയില് വല്ല വെപ്പിന്റെ പരിപാടി ഉണ്ടോ?
ഏ ഏ അവിടെയൊക്കെ നമ്മള് നാടൻ വെപ്പല്ലേ, തോട്ടത്തില് മൂന്ന് കല്ല് വെക്കുക, അതിന്മേല് ചെമ്പ് കയറ്റുക.
വല്ല കാറ്ററിംഗ് സർവീസ് വല്ലതും ഉണ്ടോ? സുട്ടിയെ കാര്യം ശരിയാക്കണോ?
സാധനം അടിപൊളി സെറ്റായി സെറ്റായി.
സെറ്റായോ? അതാ സെറ്റായ ആശ നോക്കണം. ഒരു രണ്ട് കഷ്ണം എടുത്താ, ഒരു കഷ്ണം എടുത്താ
ഓക്കെ, വേണ്ട
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ചൂടല്ലേ, വേവായിട്ടില്ല. ഇല്ലല്ല
അത് തമ്മിലിട്ട ഇതാവും.
അജയരെ നോക്കണേ,
ആയിട്ടില്ല. ഒന്നും ആവണ്ട, അത് തമ്മി കിടന്നാവും.
ചെറുതാവാണ്ട്
ആ ടേസ്റ്റ് ഉണ്ട്.
എല്ലുമ്മ കുടിക്ക.
എന്താ വിസില് ഇനിയുണ്ടോ പോയി?
എങ്ങനെയുണ്ട്
അതാ വിസിലിട്ടു. ആ, ഒരു കുക്കറും കൂടി.
അത് പോയ
അജയ? ചോറായില്ലേ?
ചോറായി ചോറായി, ചോറ് റെഡി.
ചോറായില്ലേ?
അത് നിങ്ങൾ ബേജാറല്ലേ പൈസലേ ലേശം തീന.
മാഷല്ലാ മാഷല്ലാ. ഏതായാലും ദമ്മ് പൊട്ടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. മാഷല്ലാ, അമ്മിയ അമ്മിയ സൂപ്പർ ചിക്കൻ biriyani. അങ്ങനെ മജ്‌ലിസ് പങ്കെടുത്ത എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുത്തു അൽഹംദുലില്ലാ. അപ്പം ഇൻഷാ അല്ലാ. അസ്സലാമു.